എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മറ്റൊരു ഹദീസ് പഠന പരമ്പരയാണ്. ക്ലാസ് അല്ല കേട്ടോ, ക്ലാസ് എടുക്കണമെങ്കിൽ അറബി അറിയണം. ക്ലാസ് അല്ലാത്ത പഠന പരമ്പര. അപ്പോൾ ഇന്ന് നമ്മൾ ഹദീസിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും വീണ്ടും നല്ലൊരു ഓണാശംസകൾ നേരുകയാണ്. ഈ ഓണത്തിനിടയിൽ ഒരുപക്ഷെ പല ഉസ്താദുമാരും പല പ്രസ്താവനകളും ഇറക്കി കാണും. മൈൻഡ് ചെയ്യണ്ട, ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ മറ്റ് ക്രിസ്മസ്, ഈസ്റ്റർ, അത് എല്ലാ ആഘോഷങ്ങൾക്കിടയിലും എന്തെങ്കിലുമൊക്കെ നടത്തണ്ടേ, അവരുടെ വയറ്റിപ്പഴപ്പാണ്. ആഘോഷങ്ങൾ ഇഷ്ടമുള്ളവർ ആഘോഷിക്കട്ടെ. ഞങ്ങളുടെ മതത്തിൽ പ്രത്യേകിച്ച് ആഘോഷങ്ങൾ നടത്തണമെങ്കിൽ ഇപ്പോൾ വാമനൻ മാവേലി ചവിട്ടി താഴ്ത്തി എന്നൊന്നും പറഞ്ഞാൽ പോരാ, മിനിമം മകനെങ്കിലും കൊല്ലാൻ കൊണ്ടുപോകണം. അപ്പോൾ എന്നാലേ ഞങ്ങൾക്കൊന്ന് അർമാദിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആരും തെറ്റിദ്ധരിക്കരുത്. എന്തായാലും നമുക്ക് ഇന്ന് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ചില ശാസ്ത്ര സത്യങ്ങൾ ഒളിച്ചു വെക്കപ്പെട്ട ഹദീസുകളാണ്. ഈ ശാസ്ത്ര സത്യങ്ങൾ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. മുത്തശാബിഹാത്ത് എന്നാണ് ഞങ്ങൾ അറബിയിൽ പറയാറ്. അപ്പോൾ ഇത് വായിച്ചിട്ടൊരിക്കലും നിങ്ങളിത് പരീക്ഷിക്കാനൊന്നും പോകരുത്, അന്വേഷിച്ചാൽ കണ്ടെത്തില്ല. എന്നാലും ഇത് പറഞ്ഞു പോകേണ്ടതുണ്ട്. നാസയ്ക്ക് പോലും വെളിവാക്കാൻ പറ്റാത്ത അപൂർവം ചില എന്താ പറയുക വിജ്ഞാന കോശമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഹദീസായിട്ട് നോക്കാം. സൂര്യൻ എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് മുത്ത് അബൂദർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സഹാബിയോട് അങ്ങോട്ട് ചോദിച്ചു എന്നാണ് കഥ. അപ്പോൾ അവർ മറുപടി പറഞ്ഞു, ദൈവത്തിനും അവന്റെ ദൂതനും നന്നായി അറിയാം. നബീസ പറഞ്ഞു, തീർച്ചയായും അത് സൂര്യൻ ദൈവത്തിന്റെ സിംഹാസനത്തിനടിയിലുള്ള അതിന്റെ വിശ്രമസ്ഥാനത്ത് എത്തുന്നത് വരെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ദൈവം പറയും, മോനെ സൂര്യ, നീ പോയി ഉദിച്ചിട്ട് വാ. സൂര്യൻ ഇത് കേട്ട് ഉദയസ്ഥാനത്ത് നിന്നും തുടങ്ങി നീങ്ങി ദിവസത്തിന്റെ അന്ത്യത്തിൽ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടിയിലേക്ക് സാഷ്ടാംഗം വീണ് അവിടെ കിടക്കുന്നു. പക്ഷെ ഒരു നാൾ ദൈവം പറയും, മോനെ സൂര്യ, നീ നിന്റെ അസ്തമന ദിശയിൽ, അതായത് പടിഞ്ഞാറ് നിന്ന് ഉദിക്കുക. അങ്ങനെ ആ ദിവസം സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നു. അന്ന് ശരിക്കും വിശ്വസിക്കാത്തവർക്ക് ഒരു രക്ഷയുമില്ല. അതായത് അന്ന് അന്ത്യനാളായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞത്? നമ്മൾ കരുതുന്ന പോലെ സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നത് കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമല്ല രാവും പകലും. സൂര്യൻ എന്ന നക്ഷത്രവും ഭൂമിയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ കൊണ്ടൊന്നുമല്ല. നമ്മൾ രാവിലെ സൂര്യനെ കാണുന്നതും വൈകിട്ട് സൂര്യനെ കാണാതാവുന്നതും നമ്മുടെ കാഴ്ചയുടെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മളെങ്ങനെയാണോ രാവിലെ പായൊക്കെ മടക്കി വെച്ച് എണീറ്റ് വരുന്നത്, നമ്മുടെ വിശ്രമസ്ഥാനത്ത് നിന്ന്, അതേപോലെയാണ് സൂര്യനും എണീറ്റ് വരുന്നത്. സൂര്യനോട് ദൈവം പറയും, നീ പോയി ഉദിച്ചിട്ട് വാന്ന് പറയും. അത്രേ ഉള്ളൂ വ്യത്യാസം. നമ്മളോട് വീട്ടിൽ അമ്മ പറയാറുണ്ട്, എണീറ്റ് പോടാ എന്നൊക്കെ. അതുപോലെ ഇതേപോലെ വൈകിട്ട് നമ്മൾ സ്കൂളിലും കോളേജിലും ജോലിക്കൊക്കെ പോയി ക്ഷീണിച്ച് ലെവലിൽ കളിക്കാനൊക്കെ പോയി മറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഫോണൊക്കെ നോക്കി ഒരു ഒരു മണി ആ സമയമൊക്കെ ആകുമ്പോൾ ഉറങ്ങും. അതുപോലെ സൂര്യൻ സൂര്യന്റെ അസ്തമന സമയം കഴിഞ്ഞാൽ പുള്ളിയും പോയിട്ട് ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിൽ പോയി കിടന്നുറങ്ങത്തത്. അവിടെയാണ് പുള്ളിയുടെ ബെഡ്റൂം. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ പ്രപഞ്ചം അറിയാത്ത ശാസ്ത്രം. നിങ്ങൾ ഞെട്ടിയോ? ഞാൻ ഞെട്ടി, എപ്പോഴേ ഞെട്ടി. ഒന്നാലോചിച്ച് നോക്കുക, ഈ സെപ്റ്റംബറിലാണ് ബഹിരാകാശത്ത് ആദ്യമായിട്ട് സ്വകാര്യ മേഖലയിൽ, പ്രൈവറ്റ് മേഖലയിലുള്ള നടത്തം, സ്പേസ് വാക്ക് നടത്തിയത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് ആണെന്ന് തോന്നുന്നു അതവിടെ എത്തിയത് ആ പേടകം, സ്പേസ് എക്സിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളുടെ ആ ഒരു ക്ഷമയെയും ബുദ്ധിയെയും ഞാനൊന്ന് വണങ്ങിക്കൊണ്ട് അടുത്ത ഹദീസിലേക്ക് പോവാണ്. ആ മിഷൻ ഞാൻ പറഞ്ഞ പോളാരിസ് ഡോൺ എന്ന് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്തം, അതിൻ്റെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കുക. ഭൂമി പരന്നതാണോ ഉരുണ്ടതാണോ എന്നറിയാൻ താല്പര്യമുള്ളവർക്ക് കാണാം. സാത്താന്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ സൂര്യൻ ഉദിക്കുന്നു. മുത്ത് പറഞ്ഞതാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അവൻ പറഞ്ഞു, സാത്താന്റെ രണ്ട് കൊമ്പുകൾ അതോടൊപ്പം ഉദിക്കുന്നു. അത് ഉദിച്ചപ്പോൾ സാത്താൻ അതിൽ നിന്ന് വേർപെടുന്നു. അത് ആകാശത്തിന്റെ മധ്യത്തിലായിരിക്കുമ്പോൾ അവൻ അതിനെ അനുഗമിക്കുന്നു. പിന്നെ അത് ഉച്ചബിന്ദു കടന്നാൽ അവൻ അതിൽ നിന്ന് വേർപെടുന്നു. അസ്തമിക്കുന്ന സമയത്ത് അവൻ അതിനെ അനുഗമിക്കുന്നു. അത് അസ്തമിച്ച ശേഷം അവൻ അതിൽ നിന്ന് വേർപെടുന്നു. അതിനാൽ ഈ മൂന്ന് നേരവും പ്രാർത്ഥിക്കരുത്. ഇവിടെ പറയുന്ന വിഷയം എന്താ നോക്കൂ. ഇതിൽ അവസാനം പറഞ്ഞ വാക്യം ആദ്യം കൊണ്ടുവച്ചിട്ട് വായിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതാണ് പുള്ളി ഉദ്ദേശിച്ചത്. പിന്നെ അവൻ മണ്ടനായതുകൊണ്ടും അവന് പൊതുവിൽ കാര്യങ്ങൾ പറയുന്നതിൻ്റെ രീതി വശമില്ലാത്തതുകൊണ്ടും സംഭവിച്ചതാണ്. മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കരുത്, നമസ്കരിക്കരുത്, നിസ്കരിക്കരുത്, നിർമ്മല കോളേജ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഏതാണ് ആ മൂന്ന് സമയം? എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? ഇതാണ് പറയുന്നത്. സൂര്യൻ കൃത്യമായി ഉദിക്കുന്ന ആ സമയവും അസ്തമിക്കുന്ന സമയവും സൂര്യൻ നിങ്ങളുടെ നേർമുകളിൽ ഉള്ള ഉച്ചയ്ക്കുള്ള ഉച്ചബിന്ദു അല്ലെങ്കിൽ സെനിത്ത് ആ സമയവും, ആ സമയത്ത് നിങ്ങൾ നമസ്കരിക്കരുത്.
എന്താ കാരണം? ആ ഈ സൂര്യൻ ഉദിച്ച ആ സമയത്ത് അതിൻ്റെ പിന്നാലെ ഇതാ ചെകുത്താൻ ഇങ്ങനെ കൊമ്പുമായി വരും എന്നാണ്. അല്ലെങ്കിൽ ചെകുത്താൻ്റെ കൊമ്പുകൾക്കിടയിൽ നിന്നാണ് സൂര്യൻ ഉദിക്കുന്നത്. ഇപ്പോൾ സൂര്യൻ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന കൃത്യമായ സമയത്ത് സൂര്യൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ സൂര്യൻ ചെകുത്താൻ്റെ കൊമ്പുകൾക്കിടയിൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇനി സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും സൂര്യൻ നേർ മുകളിൽ ആകുന്ന സമയത്തും ഇത് തന്നെയാണ്, ചെകുത്താൻ്റെ കൊമ്പുകൾക്കിടയിലായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ആ സമയത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ്റെ അടുത്ത് ചെകുത്താനുള്ളത് കാരണം നമ്മുടെ നമസ്കാരം പാത്തിലാവും, അല്ലെങ്കിൽ നമസ്കാരം നിഷ്പ്രഭമാകും, അല്ലെങ്കിൽ ഇൻവാലിഡ് ആകും എന്നൊക്കെ പറയാം. അതായിരിക്കും ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇവരുടെ കൂട്ടത്തിൽ, ഈ മതക്കാരുടെ കൂട്ടത്തിലോ മറ്റു മതത്തിലോ പെട്ട ആളുകൾ ഈ സമയത്ത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അവരെ ഉമ്മർ എന്ന മറ്റേ നാറി തല്ലാൻ പറഞ്ഞതിൻ്റെ കഥയൊക്കെ ഉണ്ട്, അത് മറ്റൊരു ഹദീസിലാണ്. എന്തായാലും ഇപ്പോൾ ഈ ശാസ്ത്രവും ഇന്ന് മോഡേൺ സയൻസിന് അറിയുന്നൊരു കാര്യമല്ല. ഇതും മുത്തശാബിഹാത്താണ്, അതായത് ദൈവത്തിന് മാത്രം അറിയുന്ന ചില കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ അറബി പഠിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. എന്നാലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മതത്തിലേക്ക് വന്നുകൊണ്ട് ഇതിനെ കുറിച്ച് പഠിച്ച പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ അവലംബിച്ചാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞൊരു കാര്യം കൂടി മനസ്സിലാവും. ചെകുത്താന് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ശരീരം മാത്രമല്ല, പുള്ളിക്ക് ദഹന വ്യവസ്ഥ മാത്രമല്ല, കൊമ്പും ഉണ്ട് എന്ന് മനസ്സിലാവും. ഈ കൊമ്പിനെ കുറിച്ച് പ്രശസ്ത പണ്ഡിതനായിട്ടുള്ള ഇബ്നു ഹജർ അൽ അസ്കലാനി കൂടി അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിനകത്ത് അല്ലെങ്കിൽ ഒരു രചനയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് പോയിട്ട് നെറ്റിൽ സെർച്ച് ചെയ്ത് കിട്ടും. അടുത്ത ഹദീസിലേക്ക് പോവാം. രാത്രിയിൽ ഒരു മണിക്കൂറുണ്ട്, അതിൽ ഇഹത്തിലും പരത്തിലുമുള്ള ഏത് കാക്കയും ദൈവത്തിൽ നിന്ന് നന്മ വരാൻ ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ ബ്രാക്കറ്റിൽ അത് അവന് തീർച്ചയായും നൽകപ്പെടും. ഇതെല്ലാ രാത്രിക്കും ബാധകമാണ്. എല്ലാ രാത്രികളിലും ഒരു മണിക്കൂറുണ്ട് സുഹൃത്തുക്കളെ. ആ മണിക്കൂറിൽ ഒരു കോയ വിശ്വാസി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, നന്മ വരണമെന്നാഗ്രഹിച്ചാൽ അവന് അത് നൽകപ്പെടും. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഏതോ ഒരു മണിക്കൂറുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ ഞാൻ പറയാം. എല്ലാ മണിക്കൂറിലും ഇപ്പോൾ സൂര്യൻ അസ്തമിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ആണ് രാത്രി എന്ന് നമുക്ക് ഗണിച്ചാൽ ഓരോ മണിക്കൂറിലും ഒരേ പ്രാർത്ഥന ആവർത്തിച്ചാൽ പോരെ.
സിമ്പിൾ അല്ലേ ഗൈസ്? ടെസ്റ്റബിൾ ഹൈപ്പോത്തസിസ് ആണ്. അപ്പോൾ പരീക്ഷിച്ച് നോക്കിയവർ തീർച്ചയായും അതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കേണ്ടതാണ്. അടുത്ത ഹദീസിലേക്ക് പോകാം. വെള്ളിയാഴ്ചയിൽ ഏത് കാക്കയും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും നല്ലതിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുകയും എന്നാൽ അവനത് നൽകുകയും ചെയ്യുന്ന ഒരു സമയമുണ്ട്. അവൻ ഈ സമയം വിത്തിൻ ബ്രാക്കറ്റ്സ് ചെറുതും ഇടുങ്ങിയതുമാണെന്ന് കൈകൊണ്ട് ചൂണ്ടിക്കാണിച്ചു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വകഭേദം ആണ് എന്ന് പറയാം. വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, പകലോ രാത്രിയോ. ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ പ്രാർത്ഥിച്ചാൽ ദൈവം തരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലധികമൊന്നും പറയാനില്ല, നമുക്ക് അടുത്ത ഹദീസിലേക്ക് പോകാം. ന്യായവിധി നാളിൽ വിശ്വാസലംഘനത്തിന് കുറ്റക്കാരായ ഓരോ വ്യക്തിയുടെയും നിതംബത്തിന് പിന്നിൽ ഒരു പതാക ഉറപ്പിക്കും. അവസാന നാളിൽ, അന്ത്യനാളിൽ വിശ്വാസ ലംഘനത്തിന് കുറ്റക്കാരായ ആളുകൾ, ആ വിശ്വാസികൾ, മറ്റ് മതവിശ്വാസികൾ, അവരുടെ പിന്നിൽ ചന്തിയിൽ ഒരു പതാക ദൈവം കുത്തി നിർത്തും. ഏത് രാജ്യത്തിന്റെ പതാകയാണെന്ന് എഴുതിയിട്ടില്ല, പാകിസ്ഥാൻ്റെയോ സൗദിയുടെ ഒക്കെ ആയിരിക്കും. എന്തായാലും ആ പതാക അവിടെ ഉണ്ടാവും. അപ്പോൾ അവർ വളരെ നമുക്ക് ഊഹിക്കാവുന്ന പോലെ ബുദ്ധിമുട്ടിയായിരിക്കും നടക്കുന്നത്. ചന്തിൻ്റെ ഇടയിൽ ഒരു കമ്പ് കയറ്റി കഴിഞ്ഞാൽ, ആ അതിവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ, അത് ഞാൻ മറന്നുപോയി. ഈ കമ്പാണോ തുണിയാണോ പിന്നിൽ കയറ്റുന്നത് എന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ജാമ്യം എടുത്തുകൊണ്ട് നമുക്ക് അടുത്ത ഹദീസിലേക്ക് പോകാം. ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, ദി അൽ ഖലാസയിൽ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ദൗസ് ഗോത്രത്തിലെ സ്ത്രീകളുടെ നിതംബം ചലിക്കുന്നത് വരെ അന്ത്യസമയം സ്ഥാപിക്കപ്പെടുകയില്ല. ഇസ്ലാമിക അജ്ഞതയുടെ കാലഘട്ടത്തിൽ അവർ ആരാധിച്ചിരുന്ന ദൗസ് ഗോത്രത്തിന്റെ വിഗ്രഹമായിരുന്നു ദി അൽ ഖലാസ്. ആ ഇവിടെ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലേ? അതായത് ദി അൽ ഖലസ എന്ന് പറഞ്ഞത് യമനിലെ ഒരു ദേവാലയമാണെന്നും അവിടെയുള്ള ഒരു പ്രതിഷ്ഠയാണെന്നൊക്കെ ഉണ്ട്. രണ്ട് രീതിയിലും അവിടെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ ദേവാലയമാണെന്നും ഒക്കെയുണ്ട്. ആ എന്തായാലും ഈ അന്ത്യനാൾ, ഖിയാമത്ത് നാൾ, അവസാന ദിനം, അത് വരുന്നതുമായി ബന്ധപ്പെട്ട ഒരു അടയാളം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഈ പ്രതിഷ്ഠയുടെ അല്ലെങ്കിൽ ഈ ദേവന്റെ, ദി അൽ ഖലസ എന്ന് പറയുന്ന ദേവന്റെ അല്ലെങ്കിൽ ആ ദേവാലയത്തിന് ചുറ്റും ആ മതവിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ ചന്തി കുലുക്കി പോയാലാണ് ലോകം അവസാനിക്കുക എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടയാളമായിട്ട് പറയുന്നത്.
ഇവിടെ കുണ്ടി എന്നാണ് എഴുതിയിട്ടുള്ളത്. ഞാൻ എനിക്ക് അറിയാലോ, ദൈവത്തിന് ലജ്ജയില്ലെങ്കിലും എനിക്ക് ലജ്ജയുള്ളത് കൊണ്ട് ഞാൻ ചന്തിന്നാക്കി. പ്രത്യേകം പറയുന്നത്, അവർ ചുറ്റും പോയാൽ മാത്രം പോരാ, ചന്തി ഇളകണം, നിതംബം ഇളകണം, ചലിക്കണം എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ വേറൊരു ഹദീസിൽ, അത് ഞാനിപ്പോൾ പറഞ്ഞിട്ടില്ല, ഇനി പറയാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നില്ല, മറ്റൊരു വീഡിയോയിൽ നമുക്കത് ചർച്ച ചെയ്യാം. അത് മറ്റൊരു മതവെറി ഹദീസാണ്. ഈ ദിയൽ ഖലാസ എന്ന് പറയുന്ന ഈ ദേവാലയവും അതിൻ്റെ പരിസരമൊക്കെ കത്തിച്ചതിൻ്റെ ഒരു കഥയുണ്ട്. അപ്പോൾ ഈ മതം ഇന്നില്ല. അപ്പോൾ ഇത് ഈ പ്രവചനം എത്രത്തോളം നടക്കും എന്ന് ചോദിച്ചാൽ പൂജ്യത്തോട് അടുത്താണ് പ്രോബബിലിറ്റി. പക്ഷെ വ്യാഖ്യാനിക്കാം, നമുക്ക് വ്യാഖ്യാനിച്ച് ഏതുവരെയും പോകാം. എനിക്ക് അറബി അറിയാത്തതുകൊണ്ടതാണെന്നൊക്കെ പറയാം. ഏ ദിയൽ ഖലസ എന്നുള്ള പ്രതിഷ്ഠ അതിനെ ആരാധിക്കുന്ന ആളുകൾ ഇന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല എന്നവർ പറഞ്ഞേക്കും. കാരണം നാളെ പ്രസക്തി ഉണ്ടാവുമല്ലോ, നാളെ ശാസ്ത്രം കണ്ടെത്താം, അത്രേ ഉള്ളൂ. എന്തും സംഭവിക്കാം ഗൈസ്. അപ്പോൾ ഇത്രയും ഹദീസുകളാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഉണർത്തിക്കാനുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ ചില കമൻറ്റുകൾക്ക് കൂടി മറുപടി പറയാം എന്ന് വിചാരിക്കുന്നു. രണ്ട് മൂന്ന് ആളുകൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ നമ്മുടെ സേക്കുലർ ഒരു കാര്യം പറഞ്ഞു. സെക്യുലർ the secular എന്നാണ് അദ്ദേഹത്തിൻ്റെ ഐ ഡിയുടെ പേര്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിശ്വാസികളോട് അവർ നമ്മളോട് ചോദിക്കും, നിങ്ങളെന്തിനാണ് ഈ മതത്തെ മാത്രം വിമർശിക്കുന്നതെന്ന്, നിങ്ങൾ നിരീശ്വരവാദികളല്ലേ എന്ന്. അപ്പോൾ അവരോടിങ്ങനെ നമ്മൾ എമുക്കളാണ് എന്ന് പറഞ്ഞ് സമയം കളയണോ എന്നാണ് ചോദിച്ചത്. ഞാൻ അവിടെ കമന്റിൽ മറുപടി കൊടുത്തെങ്കിലും ഒന്നുകൂടി പറയാണ്, അവരോട് നിങ്ങൾ എന്ത്, നിങ്ങളിപ്പോൾ നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞാലോ, സ്വതന്ത്ര ചിന്തകനാണെന്ന് പറഞ്ഞാലോ, എമു ആണെന്ന് പറഞ്ഞാലോ, ഹിന്ദു ആണെന്ന് പറഞ്ഞാലോ, ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാലോ, അതൊന്നും അവരുടെ പ്രശ്നമേ അല്ല. അവരുടെ വിഷയം അവരെപ്പോഴും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മതത്തെ മാത്രം വിമർശിക്കുന്നത് എന്ന് ചോദിക്കുന്നത് അവരുടെ മതത്തെ വിമർശിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. അല്ലാതെ എല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന ആളുകളോട് അവർ എടുക്കാത്ത ഒരു സമീപനമല്ല നമ്മളോട് എടുക്കുന്നത്. അവരോട് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ രവിചന്ദ്രൻ സി ആവട്ടെ, മറ്റ് ചില ആളുകളാവട്ടെ, പരിണാമത്തെക്കുറിച്ച് പറയുന്ന ആളുകളുടെ കമൻറ്റ് സെക്ഷനിൽ പോലും ആദ്യം വളിവിടുന്നത് കാക്കമാരാണ്. അപ്പോൾ അവരോട് നിങ്ങൾ എങ്ങനെ സമ്മതിച്ചാലും അവർ സമയം കളയാൻ വേണ്ടി മെഴുകി അവിടെ വൃത്തികേടാക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇതുപോലെ നിരീശ്വരവാദിയാണെന്നോ സ്വതന്ത്ര ചിന്തകനാണെന്ന് പറഞ്ഞിട്ട് എല്ലാ മതങ്ങളെയും ഞാൻ ഒരുപോലെ വിമർശിക്കുന്നു എന്ന് തെളിയിക്കേണ്ട ഒരു ആവശ്യമോ ബാധ്യതയോ ഇല്ല. അത് നിങ്ങൾ ചെയ്താലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാൻ സാധ്യതയില്ല. അവർ സമയം കളഞ്ഞുകൊണ്ടിരിക്കും. മറ്റൊരാൾ പറഞ്ഞത്, ഞാൻ ഇവിടെ സെൻറ്ററിൽ ഇരിക്കുന്നില്ല, ഏ മധ്യത്തിൽ ഇരിക്കുന്നില്ല ഈ ക്യാമറയുടെ എന്ന് പറയുന്നുണ്ട്. ഇപ്പുറത്തുള്ളത് കട്ടിലാണ്. ഈ ഈ കട്ടിൽ ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല. ഞാനൊരു ചെറിയ സെറ്റപ്പിലാണ്, വാടകയ്ക്കുള്ള റൂമിലാണ്. അപ്പോൾ ഇതിവിടുന്ന് മാറ്റുക എന്നുള്ളത് ഭയങ്കര ദുഷ്കരമാണ്. ഞാൻ ഇരിക്കുന്ന റൂമിൻ്റെ സ്പേസ് ഒന്നും നിങ്ങൾക്ക് അറിയില്ല, ഏതാണ്ട് ഇത്ര തന്നെ സ്പേസ് ഉള്ളൂ. നമ്മളിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ അത്രയും സ്പേസിൻ്റെ ഏതാനും ഒരു ഒരു രണ്ട് മടങ്ങ് അല്ലെങ്കിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് മടങ്ങ് മാത്രമേ മൊത്തം സ്പേസും ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പരിമിതിക്കകത്താണ് നമ്മളിതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ക്യാമറ കുറച്ച് ദൂരത്ത് വെച്ചാൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കും, ക്ഷമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരാൾ പറഞ്ഞത് ഞാൻ ആരിഫിനോട് എന്തോ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ പറഞ്ഞില്ല. എന്തോ പുള്ളി ഏതോ വീഡിയോ ആരിഫിൻ്റെ വാട്സപ്പിൽ അയച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. സി ആരിഫും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ പുള്ളി അത് കണ്ടോന്നറിയില്ല. പിന്നെ ആരിഫിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുള്ളിയോട് നേരിട്ട് അവിടെ കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അവർ അവിടെയുള്ള മോഡറേറ്റേഴ്സൊക്കെ പോയി പറയുമായിരിക്കും. എന്നോട് പറഞ്ഞാൽ ഞാൻ എൻ്റെ കമൻറ്റിലുള്ള കാര്യങ്ങൾ തന്നെ അധികം ഓർത്ത് ഇരിക്കാറില്ല. ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പറയാറുണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പരിവം ഉണ്ടെങ്കിൽ അവിടെ കമൻ്റായിട്ട് അടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അവിടെ മോഡായിട്ടുള്ള ആരെങ്കിലും അത് അവിടെ എത്തിക്കും. അവർ കമൻറ്റൊക്കെ നോക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ലൈവുള്ള ദിവസം ചാറ്റിൽ പറഞ്ഞാൽ മതി. ഒരു വിഷയം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ വിദേശത്തേക്ക് അല്ലെങ്കിൽ ഏത് രാജ്യത്തേക്ക് കുടിയേറി വരുന്ന ആളുകളെയും അവരുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അളക്കുക. പിന്നെ അസൈലം അല്ലെങ്കിൽ അവിടേക്ക് അഭയം ചോദിച്ചു വരുന്ന ആളുകളുടെയും അവരുടെയും മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലും അവരെ കൃത്യമായ സ്ക്രീനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലും മാത്രം അങ്ങോട്ട് കയറ്റുക. അത് ഇന്ത്യയിലാവട്ടെ ലോകത്ത് എവിടെയാവട്ടെ. അനുകമ്പ, സ്നേഹം, സാഹോദര്യം അല്ലെങ്കിൽ ദയ എന്നുള്ളതിനൊക്കെ രണ്ട് വശങ്ങളുണ്ട്. നിങ്ങളുടെ ദയയെ, നിങ്ങളുടെ സ്നേഹത്തെ ചൂഷണം ചെയ്യുന്നത് അതാരാണെങ്കിലും, കുടിയേറ്റക്കാരാവട്ടെ ഏത് മനുഷ്യനാണെങ്കിലും, അയാളെ പിന്നെ നിങ്ങളുടെ ജീവിതത്തിലോ ആ പരിസരത്തോ നിങ്ങൾ അടുപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല നിലപാട്. ലോകത്തെല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. എങ്ങനെ? നിയമത്തിന് മുന്നിൽ അവരൊരുപോലെയാണ്, പക്ഷേ അവരുടെ സ്വഭാവം ഒരുപോലെയല്ല എന്ന് മനസ്സിലാക്കുക. പല സംസ്കാരങ്ങളിലും പല മതങ്ങളിലും. ഫോർ എക്സാമ്പിൾ, കാക്കമാരുടെ മതം പന്നകളാണ്. അത് അവരുടെ ജീവിത സാഹചര്യം കൊണ്ടായിരിക്കാം, പല കാരണം കൊണ്ടായിരിക്കാം. പക്ഷേ അവരെ റിഫൈൻ ചെയ്യാതെ, അവരെ നന്നാക്കാതെ നിങ്ങളുടെ രാജ്യത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അനുഭവിക്കും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലും ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നമസ്കാരം.